നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ മടങ്ങി വരവിനായിട്ട് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ. നെയ്മറുടെ പുതിയ മെഡിക്കൽ ടെസ്റ്റ് എന്നാണ്, അതിൻ്റെ റിസൾട്ട് എന്താണ് എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കാണാം. അത് സെപ്റ്റംബർ 25-ന് അദ്ദേഹത്തിന് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട് എന്ന് നേരത്തെ വന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് അത്തരത്തിൽ ആരാധകർ ചോദ്യം ഉന്നയിക്കുന്നതെങ്കിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ സെപ്റ്റംബർ 25 കടന്നു പോയല്ലോ, എന്താണ് റിസൾട്ട് എന്നുള്ളത് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ അറേബ്യൻ ദിനപത്രമായിട്ടുള്ള ഔസാത്തിന്റെ റിപ്പോർട്ടനുസരിച്ച് Neymar Jr ഉടെ കാര്യത്തിൽ ഇപ്പോഴും Al-Hilal ഒരു ഫൈനൽ തീരുമാനമെടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. നിലവിൽ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉള്ളത് അടുത്ത വർഷത്തെ, അതായത് ഈ സീസൺ അവസാനിച്ചു, അതിൻ്റെ തൊട്ടുടനെ ക്ലബ്ബ് വേൾഡ് കപ്പ് ഉണ്ട്. അത് കഴിയുന്നതോടുകൂടി താരത്തിൻ്റെ അൽ ഹിലാലുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിക്കും. സ്വാഭാവികമായിട്ടും ഈ ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കണമെങ്കിൽ അതിൻ്റെ ചർച്ചകളിലേക്കും മറ്റുമൊക്കെ പോവേണ്ടതാണ്. പക്ഷേ ഇതുവരെ Al-Hilal അത്തരമൊരു നീക്കത്തിലേക്ക് കടന്നിട്ടില്ല എന്ന് ഈ അറബി ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം കൂടി അവരെടുത്തു പറയുന്നു. Neymar Jr ഉടെ മടങ്ങി വരവിന് മുന്നോടിയായിട്ട് ഉള്ള മെഡിക്കൽ ടെസ്റ്റ് അത് ഈ മാസം അവസാനത്തോടുകൂടി നടത്തുമെന്നാണ്. അപ്പോൾ സെപ്റ്റംബർ 25 എന്നുള്ള ഡേറ്റ് നമുക്ക് മറക്കാം. ലഭ്യമാവുന്ന വിവരമനുസരിച്ച് അവർ പറയുന്ന എക്സ്ക്ലൂസീവ് സോഴ്സസ് ടോൾഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് Al-Hilal മാനേജ്മെൻറ്റിലെ എക്സ്ക്ലൂസീവ് സോഴ്സുകൾ അവരോട് പറഞ്ഞിട്ടുള്ളത് Neymar Jr ഉടെ കാര്യത്തിൽ മെഡിക്കൽ ടെസ്റ്റ് വരും ദിവസങ്ങളിൽ ഈ മാസം അവസാനത്തോടു കൂടി, അപ്പം 1-2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ഈ മാസമാകെ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ gradual return to group training അത് തീരുമാനിക്കും എന്ന് അദ്ദേഹത്തിന് ഗ്രൂപ്പ് ട്രെയിനിങ്ങിലേക്ക്, ടീമിനോടൊപ്പമുള്ള ട്രെയിനിങ്ങിലേക്ക് മടങ്ങിയെത്താൻ പറ്റും എന്നുള്ളത് ഈ ഒരു മെഡിക്കൽ ടെസ്റ്റിന് ശേഷം തീരുമാനിക്കും എന്നാണ് റിപ്പോർട്ട്. കൂടാതെ തന്നെ അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പ്രധാനമായിട്ടും Neymar Jr ഇങ്ങനെ പരിക്കേറ്റ് പുറത്താണെങ്കിലും ഇപ്പോഴും Al-ഹിലാലിലെ പ്രധാനപ്പെട്ട താരമായിട്ട് തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. സോ നിലവിൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തിട്ടില്ല ലീഗ് റോസ്റ്ററിൽ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ഓക്കെ ആണെങ്കിൽ Saudi Pro League ഇൽ കളിച്ചില്ലെങ്കിലും AFC champions league എലൈറ്റിലോ അല്ലെങ്കിൽ മറ്റ് ടൂർണമെൻറ്റുകൾ കിങ്സ് കപ്പിലോ ഒക്കെ അദ്ദേഹത്തിന് കളിക്കാവുന്നതാണ്. അതുവഴി തൻ്റെ ആ ഒരു ഗെയിം ടൈം തിരികെ പിടിച്ച് അദ്ദേഹത്തിന് ജനുവരിയോടുകൂടി പൂർണ്ണമായിട്ടും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണിപ്പോൾ ഔസാത്ത് പങ്കുവെക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നെയ്മറുടെ റിക്കവറി എങ്ങനെയുണ്ട് എന്നതിനനുസരിച്ചായിരിക്കും ഈ തിരിച്ചുവരവ് എന്നർത്ഥം. ഇപ്പോൾ ജനുവരി തിരിച്ചു വന്നാൽ പോലും 2 വർഷത്തെ കോൺട്രാക്റ്റിൽ അൽ ഹിലാലിലേക്ക് പോയ നെയ്മർക്ക് വെറും 6 മാസം മാത്രമേ അവിടെ കളിക്കാൻ പറ്റുകയുള്ളൂ. ഇനി അല്ലാത്ത പക്ഷം അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കേണ്ടതുണ്ട്. അപ്പം നെയ്മറുടെ ഒരു ഇഞ്ചുറി ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോൾ Al-Hilal അദ്ദേഹത്തെ ഇനി നിലനിർത്തുമോ എന്നുള്ളത് കണ്ടറിയണം. നോക്കുക, ഇപ്പോൾ 2023 സമ്മറിൽ അദ്ദേഹം അൽ ഹിലാലിലേക്ക് എത്തി. തൊട്ടു പിന്നാലെ Brazil ഇന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പരിക്ക് പറ്റി. അന്ന് മുതൽ അദ്ദേഹം പുറത്താണ്. 408 ദിവസമായി അദ്ദേഹം ഇപ്പോൾ കളിക്കളത്തിന് പുറത്താണ്. 63 മത്സരങ്ങളും ഈ സമയത്തിനിടയ്ക്ക് അദ്ദേഹത്തിന് നഷ്ടമായി കഴിഞ്ഞു. അതിപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ലെങ്തി ആയിട്ടുള്ള ഒരു ആബ്സെൻസാണ്. ഇത് മാത്രമല്ല, അതിന് തൊട്ട് മുമ്പത്തെ സീസണുകളിലൊക്കെ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പം 2022-23 സീസൺ എടുത്ത് നോക്കുക, അദ്ദേഹത്തിന് പരിക്ക് കാരണം 139 ദിവസങ്ങൾ നഷ്ടമായി. 2 ഇഞ്ചുറികളാണ് അദ്ദേഹത്തിന് ആ ഒരു സീസണിൽ വന്നത്. 139 ദിവസങ്ങൾ പുറത്തിരുന്നു, 17 മത്സരങ്ങൾ നഷ്ടമായി. അതിന് മുമ്പത്തെ സീസണിലോ 2021-22 സീസണിൽ 4 ഇഞ്ചുറികൾ അദ്ദേഹത്തിന് പിടിപെട്ടു. 111 ദിവസം കളിക്കളത്തിന് പുറത്തിരിക്കേണ്ടി വന്നു, 21 മത്സരങ്ങൾ നഷ്ടമായി. 2020-21 സീസണിലോ അദ്ദേഹത്തിന് 5 ഇഞ്ചുറികൾ വന്നു, 95 ദിവസം കളിക്കളത്തിന് പുറത്തിരിക്കേണ്ടി വന്നു, 22 മത്സരങ്ങൾ നഷ്ടമായി. 2019-20 സീസണിലോ 3 ഇഞ്ചുറികൾ അദ്ദേഹത്തിന് പിടിപെട്ടു, 77 ദിവസം കളിക്കളത്തിന് പുറത്തിരുന്നു, 16 മത്സരങ്ങൾ നഷ്ടമായി. 2018-19 സീസണിലോ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് മോസ്റ്റ് ഡിഫിക്കൽട്ട് സീസണായിട്ട് അത് പറയേണ്ടി വരും. 180 ദിവസമാണ് 7 ഇഞ്ചുറികൾ കാരണം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നത്, 36 മത്സരങ്ങൾ നഷ്ടമായി. 2017-18 സീസണിൽ 5 ഇഞ്ചുറികൾ അദ്ദേഹത്തിന് വന്നു, 115 ദിവസം അദ്ദേഹം പുറത്തിരുന്നു, 24 മത്സരങ്ങൾ നഷ്ടമായി. ഇങ്ങനെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇഞ്ചുറിയുടെ ഒരു ട്രാക്ക് റെക്കോർഡുള്ള താരത്തെ Al-Hilal ഇനി നിലനിർത്തുമോ എന്നുള്ളതാണ് കണ്ടറിയുന്നത്. എന്തായാലും ജനുവരി മാസത്തിലെ ഇനി അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും അൽ ഹിലാലിലേക്ക് തിരികെ എത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ അതിന് മുമ്പ് ഈ മാസം അവസാനത്തോടു കൂടി നടത്തുന്ന ഫിസിക്കൽ ടെസ്റ്റിലൊക്കെ ഓക്കെ ആണെങ്കിൽ പ്രോ ലീഗിൽ കളിച്ചില്ലെങ്കിലും മറ്റ് ടൂർണമെൻറ്റുകൾ അദ്ദേഹം കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.